വന്ദനം എൻ്റെ എന്റെ പേരുമാ പാർവതി ഞാൻ നിർമ്മല ഭവൻ സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു ഫാദർ റോയ് കണ്ണഞ്ചല സി എം ആയി എഴുത്തിയ അഹിംസയുടെ ആരൂപമായ ഗാന്ധി എന്ന പ്രസംഗമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നൂറ്റി അമ്പത്തി ആറ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാനകാംക്ഷികളായ കാർഷികളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെ ദൃസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെ അഹിംസയുടെ ആരൂപമായി ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനവോടികളുടെ മനസ്സിൽ ഗാന്ധി സംബന്ധ സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണ ആഭരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ ആക്രമം പഠിപ്പിക്കുകയില്ല കാരണം അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിൽ തലകുനിക്കാതിരിക്കുന്നത് എങ്ങനെയെന്നും നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മു നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്ത്യതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാ ഗാന്ധിജിക്ക് ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നതെന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും യാഗവും താളവും തന്റെ ഉപവാസത്തിലും ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോബ ഭാവേ സർദാർ വല്ലഭായ് പട്ടേൽ മീരാ ബഹൻ സിയ ഫാൻഡ്രൂസ് നഹരി പരീഖ് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൽ ഖാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധി അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം തിരുവിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് സേവന വാരമായിട്ടുള്ളൂ ക്ലാസ്സിലെയും മുത്ത് മുറ്റത്തെയും കടലാസം നീക്കിയും പുല്ലുപറിച്ചും കല്ലുപറിക്കുകയും മാത്രം നമ്മൾ ഇതിന് ആചരിക്കരുത് ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിദ്രവാസങ്ങളും വാസനകളുടെ മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസ്സിലെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരിവിമുക്തമാക്കാം നമ്മളെ ദുശീലങ്ങളും ദുഷിച്ച മൂല്യങ്ങളുടെ ജീർണിപ്പുകൾ നമുക്ക് തുടച്ചു നീക്കാൻ നമുക്ക് ഈ ഈ ദിനം ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കം വിടാം ഭാരത് മാതാ കി ജെ നന്ദി നമസ്കാരം